ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ബീഫും കപ്പയും കൂട്ടുള്ള ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരുന്നത്. അതിന് വേണ്ടി ഞാനൊരു 1/2 കിലോ ബീഫ് നന്നായി കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു 1.5 സബോള നുറുക്കിയത്, ഒരു 3 പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, ഒരു 3 ചുവന്നുള്ളി, ഒരു 5 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ആവശ്യത്തിന് കല്ലുപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് ഞാൻ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുത്തതാണ്, അതുകൂടെ ഇതിലിട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്ത് കുക്കറിൽ നമുക്ക് ഒരു 4 വിസിലടുപ്പിക്കാം. ബീഫിലേക്ക് നമ്മൾ ചേർത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് കുറച്ച് കുഴമ്പനായിട്ടാണ് ഇരിക്കുക. ഇളക്കി ഒരു 4 വിസിലടുപ്പിക്കുക. നമ്മുടെ ബീഫ് 4 വിസിലടുപ്പിച്ച് വെച്ച് വെന്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 5 അല്ലി ചുവന്നുള്ളി, ഒരു 5 അല്ലി തന്നെ വെളുത്തുള്ളിയും അരിഞ്ഞതിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി തീയൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം കുറച്ച് ഒരു 1/2 ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി, ഒരു 1/2 ടീസ്പൂണിൻ്റെ അടുത്ത് കാശ്മീരി ചില്ലി പൗഡർ, കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഇതിലേക്ക് ഞാനൊരു അര കിലോ കൊള്ളിക്കിഴങ്ങ് ഇതുപോലെ നുറുക്കി ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് മുക്കാൽ വേവിൽ വേവിച്ചെടുത്തതാണ്. എന്നിട്ട് വെള്ളം ഊറ്റി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇതിലേക്കിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കൊള്ളിക്കിഴങ്ങ് വെന്തുടയാൻ പാടില്ല, മുക്കാൽ വേവിലെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കണ ബീഫ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിൽ കിടന്ന് നല്ലോണം കുറച്ചും കൂടി ഒന്ന് വേവാനുണ്ട്. ബീഫും കൊള്ളിക്കിഴങ്ങും ഒന്ന് കുഴമ്പ രൂപത്തിൽ ആവണം. ഇതിൽ ഉപ്പ് കുറച്ച് കുറവുണ്ട്, നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ കപ്പയും ബീഫും റെഡി ആയിട്ടുണ്ട്. ഇത്രയ്ക്ക് മതിയാവും കേട്ടോ. ഈ ഇത്രയ്ക്ക് ഗ്രേവി വേണം, ഇതുപോലെ കുഴമ്പനായിട്ടിരിക്കണം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില അതുപോലെ തിരുമ്പി ഇട്ട് കൊടുക്കാം. അപ്പം അടിപൊളി ടേസ്റ്റായിട്ടുള്ള കപ്പയും ബീഫും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Okay, bye, thank you.